കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്ക് സാധാരണ ജയിൽ ശിക്ഷ ലഭിക്കാറുണ്ട് അല്ലേ? ചെയ്ത കുറ്റത്തിന്റെ സ്വഭാവവും ആഘാതവും മറ്റും കണക്കിലെടുത്താണ് ജയിൽ ശിക്ഷയുടെ കാലാവധി തീരുമാനിക്കുക. എന്നാൽ പുതിയൊരു ശിക്ഷാരീതി അവതരിപ്പിച്ചിരിക്കുകയാണ് യമനിൽ നിന്നുള്ള ബയോടെക്നോളജിസ്റ്റായ ഹാഷിം അൽഗൈലി. ഭാവിയിൽ ഒരുപക്ഷെ കുറ്റവാളികൾക്ക് നിമിഷങ്ങൾക്കുള്ളിൽ ശിക്ഷ അനുഭവിച്ചു തീർക്കാൻ സാധിച്ചേക്കും. കൊഗ്നിഫൈ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ആശയത്തിലൂടെ കുറ്റവാളികളുടെ മാനസാന്തര പ്രക്രിയയും പുനരധിവാസവും അതിവേഗമാക്കാൻ സാധിക്കുമെന്നാണ് ഹാഷിം അൽഗൈലിയുടെ വാദം. ഈ ശിക്ഷ നടപ്പാക്കുന്നതിനായി തലച്ചോറിൽ ഒരു പ്രത്യേക ഉപകരണം സ്ഥാപിക്കണം. കുറ്റവാളികളുടെ മനസ്സിനെ സ്വാധീനിക്കാനാകുന്ന സിന്തറ്റിക് മെമ്മറി അടങ്ങുന്ന ബ്രെയിൻ ഇംപ്ലാന്റാണിത്. വി ആർ ഹെഡ്സെറ്റുകൾക്ക് സമാനമായ ഹെഡ്സെറ്റും ബ്രെയിൻ ചിപ്പും അടങ്ങുന്നതാണ് ആശയം. കുറ്റകൃത്യത്തിന് ഇരയായവരും അവരുടെ കുടുംബവും അനുഭവിക്കുന്ന വേദനയും കഷ്ടതകളും കുറ്റവാളിയുടെ തലച്ചോറിൽ ഈ ബ്രെയിൻ ഇംപ്ലാന്റ് നിറയ്ക്കും. ഇവ എ ഐ നിർമ്മിത ഓർമ്മകളായിരിക്കും. ഇര അനുഭവിക്കുന്ന ഭയവും വേദനയുമെല്ലാം കുറ്റവാളിക്കും അനുഭവപ്പെടും. കുറ്റവാളികളിൽ ഭയം, ആശങ്ക, സഹതാപം, കുറ്റബോധം എന്നിവ വളർത്തിയെടുക്കുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്.